ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to Fasi's creations. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് ഓൺലൈനിൽ നിന്ന് എങ്ങനെയാണ് കുറഞ്ഞ വിലയ്ക്ക് കൂടുതൽ diaper വാങ്ങിക്കുക എന്നുള്ളതാണ്. ചെറിയ മക്കളുള്ള അമ്മമാർക്കൊക്കെ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്നാണല്ലോ diaper. അപ്പോൾ ഇത് ഷോപ്പിൽ നിന്ന് നേരിട്ട് വാങ്ങിക്കുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും നമുക്ക് ഈ ഒരു റേറ്റിന് ഇത്രയധികം ഡയപ്പറൊന്നും കിട്ടൂല കേട്ടോ. ഇത് നമ്മൾ ഓൺലൈനായിട്ട് വാങ്ങിക്കുകയാണെങ്കിൽ തന്നെ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിച്ചിട്ട് വേണം നമ്മളിത് വാങ്ങിക്കാനായിട്ട്. ഇതിപ്പോൾ ഞാൻ വാങ്ങിച്ചിട്ടുള്ളത് മീഷോയിൽ നിന്നാണ്. ഇതിപ്പോൾ ഫ്ലിപ്കാർട്ടിലും ആമസോണിലും എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. ഏറ്റവും കുറവ് എനിക്ക് തോന്നിയത് മീഷോയിലാണ്. ഇതിപ്പോൾ ഞാൻ വാങ്ങിയിട്ടുള്ളത് 251 രൂപയ്ക്ക് 40 പീസ് വരുന്ന ഒരു പാക്കറ്റാണ് കേട്ടോ. മീഡിയമാണ് സൈസ് സെലക്ട് ചെയ്തിട്ടുള്ളത്. ലിറ്റിൽ ഏഞ്ചൽ എന്ന് പറഞ്ഞിട്ടുള്ള ബ്രാൻഡാണ് കേട്ടോ. പിന്നെ പല ബ്രാൻഡിലുള്ള diaper ഉണ്ടാകും കേട്ടോ. അപ്പോൾ ഈ ഒരു ടൈമിൽ ഈ ഒരു ബ്രാൻഡിനാണ് നല്ല വിലക്കുറവുണ്ടായിരുന്നത്. പക്ഷേ ഇതിൻ്റെ റിവ്യൂവും കാര്യങ്ങളും ഇത് യൂസ് ചെയ്തിട്ട് എന്തെങ്കിലും പ്രോബ്ലംസ് ഉണ്ടോ എന്നൊക്കെ നമ്മൾ റിവ്യൂവിൽ നന്നായിട്ട് ചെക്ക് ചെയ്ത ശേഷം മാത്രമേ വാങ്ങിക്കാൻ പാടുള്ളൂ. പിന്നെ എല്ലാ ടൈമിലും ഡയപ്പറിന് ഒരേ റേറ്റ് ആയിരിക്കില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ diaper മുഴുവനായിട്ടും തീരാൻ കാത്തു നിൽക്കാറില്ല. നമ്മുടെ ദീപാവലി, അതല്ലെങ്കിൽ ക്രിസ്മസ്, ന്യൂ ഇയർ, അങ്ങനെയൊക്കെയുള്ള ഓണത്തിന് അങ്ങനെയൊക്കെ നല്ല ഓഫറുള്ള ടൈമിൽ ഞാൻ ഓർഡർ ചെയ്തിട്ടാണ് ചെയ്യാറുള്ളത്. എന്തായാലും നമുക്കിത് ആവശ്യമുള്ള സാധനമാണ്. അപ്പോൾ തന്നെ കുറച്ചധികം തന്നെ ഓർഡർ ചെയ്തിട്ടാണ് ചെയ്യാറുള്ളത്. പിന്നെ ഡയപ്പറിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇതേ ബ്രാൻഡ് ഞാൻ മുമ്പൊന്ന് യൂസ് ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. വലിയ കുഴപ്പമൊന്നുമില്ലായിരുന്നു. പക്ഷെ കൂടുതൽ സമയം ഇത് നിൽക്കൂല കേട്ടോ. ഇതറിഞ്ഞിട്ടും ഞാൻ ഇതന്നെ വീണ്ടും വാങ്ങിക്കാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിന് നല്ല റേറ്റ് കുറവുണ്ടായിരുന്നു. പിന്നെ ഇതിന് റാഷസും കാര്യങ്ങളൊന്നും അന്ന് വന്നിട്ടൊന്നുമില്ലായിരുന്നു. പിന്നെ ഇപ്പോൾ എനിക്ക് കൂടുതൽ ടൈം യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. അത്യാവശ്യ ഘട്ടങ്ങളിൽ മാത്രമേ ഇത് യൂസ് ചെയ്യാറുള്ളൂ. അതുകൊണ്ട് തന്നെ കൂടുതൽ ടൈമൊന്നും യൂസ് ചെയ്യേണ്ടി വരാറില്ല. അതുകൊണ്ടാണ് ഞാൻ വീണ്ടും ഈ ഒരു ബ്രാൻഡ് തന്നെ വാങ്ങിയിട്ടുള്ളത്. പിന്നെ നമ്മൾ ഏത് ബ്രാൻഡ് diaper use ചെയ്യുകയാണെന്നുണ്ടെങ്കിലും അതിൻ്റെ ടൈം ആകുമ്പോൾ അത് മാറ്റി കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ എന്തായാലും റാഷസ് വരും. പിന്നെ പാമ്പേഴ്സൊക്കെ ആണെന്നുണ്ടെങ്കിൽ അത് ഇതിനേക്കാളും കൂടുതലും സമയം അബ്സോർബ് ചെയ്ത് നിൽക്കും കേട്ടോ. പക്ഷേ ഇത് അത്രക്കാണ്ട് പോകുന്നില്ല. എന്നാലും ആ ഒരു റേറ്റല്ലേ വരുന്നുള്ളൂ. പിന്നെ ഇത് വാങ്ങിക്കുന്ന സമയത്ത് ഓഫറുള്ള ടൈം നോക്കിയിട്ട് വാങ്ങിക്കുക. റിവ്യൂവും കാര്യങ്ങളൊക്കെ നന്നായിട്ട് ചെക്ക് ചെയ്തിട്ട് തന്നെ വാങ്ങിക്കുക. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം. ഈ ഒരു വീഡിയോ നിങ്ങളുടെ ആർക്കെങ്കിലും യൂസ്ഫുൾ ആവുമെന്ന് തോന്നുകയാണെങ്കിൽ അവർക്കിതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. ഇന്നത്തെ ഒരു വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ എന്താണെങ്കിലും കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കണം. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും bye bye. Thanks for watching.